നമസ്കാരം. മഹാനായ അയ്യാഗുരുവിൻ്റെ മഹാസമാധി ദിനാചരണത്തോടുള്ള പത്രസമ്മേളനമാണ് ഞങ്ങളിവിടെ ആരംഭിക്കുന്നത്. നവോത്ഥാന നായകനും ഗുരുക്കന്മാരുടെ ഗുരുവുമായ തൈക്കാട് അയ്യാഗുരു സ്വാമികളുടെ 116-ാമത് മഹാസമാധി ദിനാചരണം ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ മാത്ര വെള്ളാള ഭവനിൽ വെച്ച് നടക്കുകയാണ്. സർവമത പ്രാർത്ഥന, അതുപോലെ തന്നെ പുഷ്പാർച്ചന, ഭജന, അന്നദാനം, സെമിനാർ, അയ്യാഗുരു സന്ദേശം ഇന്ന് ഇന്നലെ നാളെ എന്നുള്ള വിഷയം ആസ്പദമാക്കി അർജുനപിള്ളയുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗം നമ്മുടെ മുൻ വനം വകുപ്പ് മന്ത്രി ശ്രീ കെ രാജു ഉദ്ഘാടനം ചെയ്യുന്നതാണ്. വിവിധ സാമുദായിക നേതാക്കളായ ഫാദർ അലക്സാണ്ടർ തോമസ്, SNDP യൂണിയനിലുള്ള അടുക്കളമൂല ബി ശശിധരൻ, അതുപോലെ തന്നെ KPMSൻ്റെ വെഞ്ചേമ്പ് സുരേന്ദ്രൻ തുടങ്ങിയ വിവിധ വ്യക്തികൾ ആശംസാ സന്ദേശങ്ങളൊക്കെ അവതരിപ്പിക്കുന്നവരുടെയും ഒക്കെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് ഞങ്ങൾ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മാത്ര വിവേകാനന്ദ ഗീതാ പഠന കേന്ദ്രവും അതുപോലെ തന്നെ ഇപ്പോൾ കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ അംഗീകാരം നേടിയ മാത്ര അയ്യാഗുരു ലൈബ്രറിയും അയ്യാഗുരു സേവാ കേന്ദ്രവും സംയുക്തമായി നടത്തുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ചെയർമാൻ ശ്രീ അർജുനപിള്ള സാറ് വിശദമായിട്ട് സംസാരിക്കും.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്ക് എൻ്റെ വിനീത നമസ്കാരം. ഇത്തരം ഒരു സംരംഭമായിട്ട് കഴിഞ്ഞ 4 വർഷമായി ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത് വ്യത്യസ്തനാം ഒരു അയ്യാ ഗുരുവിനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. തിരുവനന്തപുരത്ത് രാജാക്കന്മാരുടെ ഗുരുവായിരുന്ന ഇദ്ദേഹം, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ ആദ്യം ചട്ടമ്പി സ്വാമികൾ NSSൻ്റെ ആചാര്യനാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന ശ്രീ നാരായണ ഗുരു SNDPയുടെ ആചാര്യനാണ്. അങ്ങനെ തുടങ്ങി KPMSൻ്റെ ആചാര്യനായിരിക്കുന്ന ശ്രീ അയ്യങ്കാളി ഇദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. വളരെ കൊല്ലം ഇദ്ദേഹത്തോടടുത്ത് തിരുവനന്തപുരത്ത് അദ്ദേഹം അന്നത്തെ കാലത്ത് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ റെസിഡൻഷ്യൽ ഓഫീസറായിട്ട് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് കൊട്ടാരമൊക്കെ വിട്ടുകൊടുത്തിരുന്നു. അവിടെ താമസിക്കുക. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അയ്യാഗുരുവിന് ഇദ്ദേഹം അറിയപ്പെടാതെ പോയതിൻ്റെ ഒരു കാരണം, ഇദ്ദേഹം വെള്ളാള മഹാസഭ, അതായത് ശൈവ വെള്ളാള സഭയുടെ ആചാര്യനായിട്ട് അംഗീകരിച്ചിട്ട് ഏതാണ്ടൊരു 18 കൊല്ലമായി.
പക്ഷേ എണ്ണത്തിൽ വളരെ കുറവായ ശൈവവെള്ളാളർക്ക് ഇദ്ദേഹത്തെ ലോകത്തിന് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ഒരു പരിശ്രമം കൂടാണ് പുനലൂർ ഞങ്ങളിപ്പോൾ ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ KVMS Vellala മഹാസഭയുടെ നേതൃത്വത്തിലുള്ള ITCയിൽ സ്ഥാപിച്ചു. ഒരു ലൈബ്രറിക്ക് ഞങ്ങൾ 2 വർഷമായിട്ട് ശ്രമിച്ചു. അതിനുള്ള അംഗീകാരം ഈ കഴിഞ്ഞ ജാനുവരിയിൽ കിട്ടി. അപ്പോൾ അയ്യാഗുരു ഒരിക്കലും സ്വയം അദ്ദേഹം ഒരു ആണോന്ന് ഒരു ഗുരുക്കന്മാരും ആഗ്രഹിച്ചിട്ടില്ല. അയ്യാഗുരു ആഗ്രഹിച്ചു. തൻ്റെ ശിഷ്യന്മാർ തന്നേക്കാൾ വലിയവരാകണമെന്ന് ആഗ്രഹിച്ചു. ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഗുരുക്കന്മാരെല്ലാം തന്നെ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ PSCക്കൊക്കെ ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കും, ഗുരുക്കന്മാരുടെ ഗുരു ശങ്കരാചാര്യർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശിഷ്യന്മാരെല്ലാ ജാതി മതസ്ഥരുമുള്ള ഒരു ഗുരുവാണ് അയ്യാഗുരു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമാധി ദിനമാണ് ഈ 27-ാം തീയതി ഞായറാഴ്ച വരുന്നത്. കർക്കിടകത്തിലെ മകൻ നക്ഷത്രത്തിലാണ് അദ്ദേഹം സമാധിയായത്. സ്വയം എപ്പോൾ 96-ാമത്തെ വയസ്സിൽ എപ്പോൾ താൻ സമാധിയാകണമെന്ന് ആഗ്രഹിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ കത്തിച്ചു കൊടുത്ത കർപ്പൂര ദീപത്തിൽ സ്വയം ജീവൽ സമാധിയായ ഒരു ഗുരുവും കൂടാണ് ഇദ്ദേഹം. ഒരു ദിവസം പോലും അദ്ദേഹം കിടക്കയിൽ കിടന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ചരിത്രം അറിയുന്നവരാരുമില്ല. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ പത്രപ്രവർത്തകർക്ക് വേണമെങ്കിൽ കൊടുത്തോളൂ, അവർക്ക് ഒന്നിനോടൊന്നും കൊടുത്തോളൂ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമൊക്കെ അതിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ലൈബ്രറിക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു ഒരു ഒരു സോവനീർ ഇറക്കിയപ്പോൾ ഗവർണർ, മുഖ്യമന്ത്രി തുടങ്ങിയ ആളുകൾ അതിനകത്ത് ആശംസ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഒരു വലിയ ഗുരുവിനെ നമ്മൾ അറിയപ്പെടാതെ പോകാനുള്ള കാരണം ഇദ്ദേഹത്തെ ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കുന്നതിന് കാര്യമായ ശ്രമം നടന്നില്ല. ആ ശ്രമമാണ് ഞങ്ങൾ പുനലൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്. അതിന് നിങ്ങളുടെ എല്ലാം സഹായ സഹകരണം പൂർണ്ണമായും ഉണ്ടാകണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്.
പ്രോഗ്രാം എന്തൊക്കെയാണെന്ന് രാവിലെ മുതലുള്ള
നിങ്ങൾക്ക് എന്തെങ്കിലും
പ്രോഗ്രാം പറഞ്ഞോ സാർ? രാവിലെ 8 മണി തൊട്ട്.
അന്നത്തെ പ്രോഗ്രാമെല്ലാം നിങ്ങൾ നേരത്തെ ശ്രീ ഉദയൻ പറഞ്ഞു കഴിഞ്ഞു. അന്ന് നടക്കുന്ന ചടങ്ങുകൾ അന്ന് പുഷ്പാർച്ചനയുണ്ട്, ഭജന, സർവമത സമ്മേളനം, അതിൻ്റെ കാര്യപരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഈ നോട്ടീസിൽ പ്രത്യേകം പറയുന്ന അയ്യാഗുരുവിൻ്റെ ജീവിത സന്ദേശം ഇന്നലെ ഇന്നേ നാളെ, അത് എഞ്ചിനീയർ P Ramaswamy Pillai അധ്യക്ഷതയിൽ കൂടുന്ന വർക്കിംഗ് ചെയർമാനാണ്. അദ്ദേഹം ഉദ്ഘാടനം അത് SR Pillai advocate ചെയ്യും, വൈസ് ചെയർമാനാണ്. അന്ന് മോഡറേറ്ററായിട്ട് ശ്രീ P Mohanan retired പ്രൊഫസറാണ്, അദ്ദേഹം നടത്തും.
പിന്നെ അന്ന് നടത്തുന്ന പ്രത്യേകമായിട്ട് ചികിത്സാ സഹായധനം കൊടുക്കുന്നുണ്ട്, പഠന സഹായം കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അന്ന് നടക്കുന്ന ചടങ്ങുകളുടെ പ്രത്യേക ചടങ്ങുകളാണ്. അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ മുൻ വനം വകുപ്പ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീ അഡ്വക്കേറ്റ് കെ രാജുവാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
അപ്പൊ ഞങ്ങളുടെ കുറച്ച് പേര് വരാനുണ്ട്. വാർത്ത.